നമസ്കാരം, ന്യൂസ് റിപ്പോർട്ടർ കേരളയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസിൽ സമഗ്രമായ നിർണായകമായ ഒരു പുനഃസംഘടന ഉണ്ടാകാൻ പോകുന്നു എന്ന വാർത്തയാണ് പങ്കുവെക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ചില തീരുമാനങ്ങൾ Congress High command കൈക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ Sudhakaran എ മാറ്റിയേക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. പകരം രണ്ട് പേരുകളാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. ആ രണ്ട് പേരുകൾ ഏതൊക്കെയാണ് എന്ന് പറയാം. അതിനു മുൻപ് ഒരു കാര്യം പറയുകയാണ്. കോൺഗ്രസിലെ ഒരു ടീമാണ് ടാസ്ക് ഫോഴ്സ് ടീം എന്ന് പറയുന്നത്. അതിലെ ഒരു അംഗമാണ് സുനിൽ കനുഗോലു. അദ്ദേഹം രാഷ്ട്രീയ തന്ത്രജ്ഞനാണ്. ഇപ്പോൾ കോൺഗ്രസിന് വേണ്ടി ആഴത്തിൽ പഠനങ്ങൾ നടത്തുകയാണ്. ഇപ്പോൾ കോൺഗ്രസ് പ്രതിപക്ഷത്തിരിക്കുന്ന സംസ്ഥാനങ്ങളാകട്ടെ ഭരിക്കുന്ന സംസ്ഥാനങ്ങളാകട്ടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയും, എന്തൊക്കെ മാറ്റങ്ങൾ സംസ്ഥാനങ്ങളിൽ വരുത്താൻ കഴിയും എന്നതടക്കം കേന്ദ്രത്തിലടക്കം പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിന്റെ കാര്യത്തിലൊക്കെ വലിയ തീരുമാനങ്ങൾ എടുക്കുന്നത് അദ്ദേഹമാണ്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അതിനു മുൻപ് തന്നെ കേരളത്തിൽ വലിയൊരു അഴിച്ചുപണി കെ പി സി സിയിൽ വേണമെന്നാണ് അദ്ദേഹം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഇദ്ദേഹം ഹൈക്കമാൻഡിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ Sudhakaran എ മാറ്റണമെന്നാണ്. മറ്റു ചില നിർദ്ദേശങ്ങൾ കൂടി, അധികാര പദവിയുമായി ബന്ധപ്പെട്ട് മറ്റു ചില നിർദ്ദേശങ്ങൾ കൂടി അദ്ദേഹം ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം കേരളത്തിലെ മുതിർന്ന നേതാക്കൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസം കോൺഗ്രസിനെ അല്ലെങ്കിൽ യു ഡി എഫിനെ വീണ്ടും പ്രതിപക്ഷത്തിരുത്തും എന്ന ഒരു നിലപാടിലാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അത്തരമൊരു റിപ്പോർട്ട് അദ്ദേഹം സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും ഇനി കെ പി സി സി അധ്യക്ഷൻ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. രണ്ട് പേരുകളാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒന്ന് അടൂർ പ്രകാശിന്റെ പേരാണ്, മറ്റൊന്ന് ബെന്നി ബെഹനാന്റെ പേരാണ്. ഈ രണ്ട് പേരുകളിൽ ആരെങ്കിലും കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത തെളിയുന്നു. കെ Sudhakaran എ മാറ്റുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അദ്ദേഹത്തെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി മാറ്റണം എന്നാണ് ഈ റിപ്പോർട്ടിൽ പ്രത്യേകിച്ചും പറയുന്നത്. അല്ലെങ്കിൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും യു ഡി എഫ് പ്രതിപക്ഷത്തേക്ക് ഇരിക്കേണ്ടി വരും. മുതിർന്ന നേതാക്കൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കോൺഗ്രസിനെ കേരളത്തിൽ പിന്നോട്ടടിപ്പിക്കുന്നുണ്ട് എന്നൊരു നിഗമനത്തിലാണ് ഇപ്പോൾ ഈ ടാസ്ക് ഫോഴ്സ് ടീം റിസർച്ച് നടത്തി എത്തിയിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കിടയിലെ പൊരുത്തമില്ലായ്മ സംഘടനയ്ക്ക് വലിയ ദോഷം ചെയ്യുന്നു എന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുകയാണ്. ഇപ്പൊ ഏറ്റവും അവസാനം ശശി തരൂരിന്റെ കാര്യം കൂടി എടുക്കൂ. അദ്ദേഹത്തിന്റെ പല അഭിപ്രായങ്ങളും കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ തലവേദനയായി മാറി. അത് മാത്രമല്ല, അതിനു മുൻപാകട്ടെ പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും തമ്മിലുള്ള പരസ്യമായിട്ടുള്ള പല വാദപ്രതിവാദങ്ങളൊക്കെ തന്നെ വലിയ തലവേദനയാണ്. അതുകൊണ്ട് തന്നെ കെ പി സി സി പുനഃസംഘടന ഉണ്ടാകണം കേരളത്തിൽ. അങ്ങനെയെങ്കിൽ കെ പി സി സി അധ്യക്ഷനെ മാറ്റണം എന്നൊരു തീരുമാനമാണ് ഇപ്പോൾ, അത്തരമൊരു നിർദ്ദേശമാണ് സുനിൽ കനുഗോലു നിർദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് കേരളത്തിലെ മുതിർന്ന നേതാക്കളെ വിളിപ്പിച്ചിട്ടുണ്ട്, അവരുമായി ചർച്ച നടത്തും. അങ്ങനെ ഒരു ചർച്ചയിൽ കെ Sudhakaran എ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ ഉടൻ തന്നെ, അതായത് അടുത്ത മാസം തന്നെ, അടുത്ത ആഴ്ചകളിൽ തന്നെ ഒരു പുനഃസംഘടന ഉണ്ടാകും. കെ പി സി സി അധ്യക്ഷനെ മാറ്റി കൊണ്ടുള്ള ഒരു നിർദ്ദേശം വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി യു ഡി എഫ് കോൺഗ്രസും ഒക്കെ ശക്തമായ രീതിയിലുള്ള ഒരു സുസജ്ജമാകുന്നതിലേക്കുള്ള ഒരു മുന്നൊരുക്കമാണ് ഇത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ കെ Sudhakaran എ മാറ്റുമ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട നേതാക്കളുടെ പ്രതികരണങ്ങൾ എന്താകും, അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. കുറച്ച് നാളുകൾക്ക് മുൻപ് തന്നെ കെ പി സി സി അധ്യക്ഷനെ മാറ്റണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ പല നേതാക്കളും അതിലെ അതൃപ്തി പ്രകടിപ്പിച്ചു, ചിലരാണെങ്കിൽ അനുകൂലിച്ചു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന കാര്യം നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെയാണ് അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ നിർണായകമായിട്ടുള്ള ഒരു നീക്കം നടക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ശനിയാഴ്ച ഡൽഹിയിൽ ഒരു യോഗം നടക്കുന്നുണ്ട്. ഈ യോഗത്തിൽ ഹൈക്കമാൻഡ് സുപ്രധാനമായിട്ടുള്ള ചില തീരുമാനങ്ങൾ കേരളത്തിലെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് എടുക്കുമെന്ന് അറിയുന്നു. അങ്ങനെയെങ്കിൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്ന രണ്ട് പേരുകൾ, ഒന്ന് അടൂർ പ്രകാശ്, ബെന്നി ബെഹനാൻ. ഇതിൽ കൂടുതൽ സാധ്യത അടൂർ പ്രകാശിനാണ്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയും.